ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷവും ഒരുപാട് ആരാധകരുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആരാധകരുള്ള മത്സരാർത്ഥികൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. അനുമോളെ വെറുക്കുന്നവരും ഉണ്ടെങ്കിലും എവിടെ പോയാലും അനുമോളുടെ അടുത്ത് ആളുകളുണ്ട്. രണ്ടാം സ്ഥാനം അനീഷാണ്. അനീഷും ഒരുപാട് ആരാധകരുണ്ട്. ജനഹൃദയങ്ങളിൽ കപ്പ് നേടിയില്ലെങ്കിലും ജനങ്ങൾ അംഗീകരിച്ച മത്സരാർത്ഥി തന്നെയാണ് അനീഷ്. എവിടെ പോയാലും അനീഷിന് ഒരുപാട് ആരാധകർ ഇപ്പോഴും ഉണ്ട്. അനീഷിന്റെ ഫോട്ടോ എടുക്കുകയും അനീഷിനോട് വർത്താനം പറയുകയും ഒക്കെ ചെയ്യുന്നത് അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അതുപോലെ തന്നെ ഷാനവാസ്, മൂന്നാം സ്ഥാനം ഷാനവാസ്. ഷാനവാസിനും ഒരുപാട് ആരാധകരും ഒക്കെയുണ്ട്. ഇപ്പോഴും പുറത്തിറങ്ങിയതിന് ശേഷവും ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. നാലാം സ്ഥാനത്ത് ആദില നൂറയാണ്. അവർക്കും ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടെങ്കിലും അവർക്കും ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്. അവർ നമ്മളാ അവർ വന്ന സമയത്ത് കണ്ട കാര്യമാണ്. പിന്നെ ഉള്ളത് നെവിനാണ്. നെവിനും ഒരുപാട് ഫാൻസൊക്കെ ഉള്ളതാണ്. പിന്നെ ഒന്നാം സ്ഥാനത്തിനല്ല രണ്ടാം സ്ഥാനത്ത് പറയാൻ പറ്റുന്നൊരു പേരാണ് രേണു സുധി. രേണു സുധിക്കും അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. അത് ഞാൻ വിട്ടുപോയാണ്, പറയാൻ മറന്നു, എന്നോട് ക്ഷമിക്കുക. രണ്ടാം മൂന്നാം സ്ഥാനങ്ങളിൽ അവർക്ക് അർഹതയാണ്. ചത്തി ഇപ്പം നിങ്ങൾക്കറിയാലോ, നമ്മൾ പുറത്തിറങ്ങിയിട്ട് വന്നതിലും അല്ലാതെ മറ്റുള്ള ഇതിലും ഇപ്പം ബിഗ് ബോസിൽ പോയത് പോയിട്ട് ഇപ്പം നല്ല ഇമേജ് വന്ന മത്സരാർത്ഥിയിൽ ഒരാൾ രേണു സുധി തന്നെയാണ്. രേണു സുധിക്ക് പഴയ ചീത്തപ്പേരെല്ലാം മാറി ഇപ്പം അവർക്ക് ഒരുപാട് ഫാൻസായി. സിനിമയിൽ ഇപ്പം അഭിനയിക്കാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഗൾഫ് ഷോയിലൊക്കെ പ്രോഗ്രാമിലൊക്കെ പോകുന്നുണ്ട്. അത് രേണു സുധി അവിടെ എല്ലാവർക്കും രേണു സുധി ഇഷ്ടപ്പെട്ടു. രേണു സുധി ഒരു വിവാദങ്ങളിലധികം പെടാതെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന്. പിന്നെ അധികം പുള്ളിക്കാരി അങ്ങനെ ആരോടും ഒന്നിനും വഴക്കിടുകയും ഒന്നും ആദ്യകാലങ്ങളിൽ ഒന്നോ രണ്ടോ അനീഷുമായിട്ടുള്ള പിന്നെ എല്ലാം അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തു. എപ്പോഴും അവർക്ക് ആരാധക പിന്തുണ കൊണ്ട് മത്സരാർത്ഥി തന്നെയാണ്. എവിടെ പോയാലും രേണുസുധിയുടെ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒരുപാട് ആളുകൾ കൂടുകയും ഒക്കെയുണ്ട്. യൂട്യൂബർമാർ മാത്രമല്ല, ഒരുപാട് ഫാൻസ് ഉണ്ട് രേണുസുധിക്ക്. ഈ പറഞ്ഞ ഇത്രയും പേർക്ക് നെവിനും അത്യാവശ്യം ഫാൻസൊക്കെ ഉണ്ട്. കുട്ടികളാണ് നെവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നെവിനും നല്ല ഫാൻസുള്ള മത്സരാർത്ഥിയാണ്. ഇത്രയും പേർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ആയിട്ടുള്ള മത്സ മത്സരാർത്ഥികൾ. ഇപ്പം എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Thank you.